കോഴിക്കോട് ആംബുലൻസിന്റെ വഴിമുടക്കിയ കാർ ഡ്രൈവർക്കെതിരെ കേസെടുത്തു. വടകരയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന ആംബുലൻസിനാണ് കാർ വഴി കൊടുക്കാതിരുന്നത്. K L eight six A zero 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 one Benz കാറിന്റെ ഉടമയ്ക്കെതിരെയാണ് കൊയിലാണ്ടി പോലീസ് സ്വമേധയാ കേസെടുത്തത്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ആംബുലൻസിന്റെ വഴിമുടക്കിയ കാർ ഡ്രൈവർക്കെതിരെ കേസെടുത്തു എന്നുള്ള വാർത്ത, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്, എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്?
കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അത്യാസന്ന നിലയിലുള്ള രോഗിയെയും കൊണ്ടുപോയ ആംബുലൻസിലാണ് ഇത്തരത്തിലൊരു കാർ തടസ്സമുണ്ടാക്കിയത്. നിരവധി ദൂരം, അതായത് ഏതാണ്ട് പത്ത് മിനിറ്റോളം ഇത്തരത്തിൽ ഈ ആംബുലൻസിന് മുന്നിൽ നിന്ന് വഴി കൊടുക്കാതെ ഈ കാർ തടസ്സം സൃഷ്ടിച്ചിരുന്നു. മൂടാടി മുതൽ കൊയിലാണ്ടി ടൗൺ കഴിയുന്നത് വരെ ഈ കാർ ആംബുലൻസിനെ കടത്തിവിടാതെ ഇരുന്നു എന്നാണ് ഡ്രൈവർ പറയുന്നത്. എന്തായാലും തുടർന്ന് ഈ ഡ്രൈവർ എന്തായാലും പോലീസിൽ പരാതി നൽകുകയും ഈ കെ എൽ എൺപത്തി ആറ് എ സീറോ സീറോ വൺ എന്ന ബെൻസ് കാറിന്റെ ഉടമയ്ക്കെതിരെ ഒടുവിൽ ഇപ്പോൾ കൊയിലാണ്ടി പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആംബുലൻസ് ഡ്രൈവർ മുഹമ്മദിന്റെ മൊഴിയും പോലീസ് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ഈ ഈ വാഹനത്തിന്റെ ഉടമയെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട് ലക്ഷ്മി.
ശരി, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.